ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്ന് ഓണം ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഏവർക്കും നേരുന്നു. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് പോവാം. ഇന്ന് വാർത്ത വന്നിട്ടുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ഇറാനിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇത് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു വാർത്തയാണ്. ഈ ഒരു വിഷയമൊക്കെ നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ എത്ര പേര് കണ്ടു എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ അന്താരാഷ്ട്ര വാർത്തകളൊക്കെ ചില പ്രത്യേക വാർത്തകൾ മാത്രമാണ് മത്സരിച്ച് കേരളത്തിലൊക്കെ വാർത്തയാക്കാറുള്ളത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടിയാണ് ഇറാനിൽ നിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഏതായാലും ആ ഒരു വിഷയത്തിലേക്ക് പോവാം. ഇറാനിൽ നിന്നുള്ള വാർത്ത എന്ന് പറയുന്നത്, ഇറാനിൽ രണ്ട് മില്യൺ അഫ്ഗാനികളെ, അതായത് അഫ്ഗാനിസ്ഥാനിലുള്ള ആളുകളെ കയറ്റി അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് കഴിഞ്ഞ വർഷം തന്നെ പതിമൂന്ന് ലക്ഷം അഫ്ഗാനികളെ ഈ ഇറാനിൽ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട്. ഈ വർഷത്തിൽ രണ്ട് മില്യൺ, അതായത് ഇരുപത് ലക്ഷം അഫ്ഗാനികളെ ഇറാനിൽ നിന്ന് കയറ്റി അയക്കുമെന്നാണ് ഇറാൻ ഭരണകൂടം ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തിനാണ് ഇറാൻ ഭരണകൂടം ഇതുപോലെ കയറ്റി അയക്കാൻ പ്രഖ്യാപിച്ചതും കഴിഞ്ഞ വർഷം പതിമൂന്ന് ലക്ഷം അഫ്ഗാനികളെ കയറ്റി അയച്ചത് എന്നുള്ളതും നമ്മൾ വിശദമായിട്ടൊന്ന് നോക്കേണ്ടതുണ്ട്. ഇറാൻ ഭരണകൂടം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു, ഈ അഫ്ഗാനികള് ഇറാനിൽ വലിയ ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. പിടിച്ചു പറി, സകല ആക്രമണങ്ങള്, സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, അങ്ങനെ ഇറാനിൽ വലിയൊരു ശല്യമായിട്ട് അഫ്ഗാനികൾ മാറി. പ്രത്യേകിച്ച് ഇറാനിയൻ ജനത അഫ്ഗാനികളെ തീരെ സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ ഇപ്പോൾ ഇരുപത് ലക്ഷം അഫ്ഗാനികളെ ഇത്തവണ കയറ്റി അയക്കുമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ വർഷം തന്നെ പതിമൂന്ന് ലക്ഷം ആളുകളെ കയറ്റി അയച്ചിട്ടുള്ളതും. അല്ല, ഇത്രയും വലിയൊരു മുസ്ലിം സമൂഹത്തെ, അഫ്ഗാനികളെ ഈ ഇറാനിൽ നിന്ന് കയറ്റി അയക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിലൊന്നും ആരും വാർത്ത കൊടുക്കാത്തത് എന്താണ്? ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ആരും തന്നെ രംഗത്ത് വരാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മുടെ രാജ്യവുമായിട്ട് വളരെ വ്യക്തമായ കണക്ട് ചെയ്തുള്ളൊരു പ്രധാനപ്പെട്ട വാർത്തയാണെന്ന് പറഞ്ഞത് വെറുതെയല്ല. നമ്മുടെ രാജ്യത്ത് N R C നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ വന്ന സമയത്ത് എന്തായിരുന്നു ഇവിടെ കേരളത്തിലൊക്കെ പുകിലുണ്ടായിരുന്നത്?
ആസാമിലൊക്കെ അത് നടത്തുക നടത്തി തുടങ്ങി എന്നൊക്കെ പറയുന്ന സംഭവം സുപ്രീം കോടതി പോലും നേരിട്ടാണ് അതൊക്കെ നടത്തുന്നത് ആസാമിലൊക്കെ. ആ സമയത്ത് എന്തൊക്കെയായിരുന്നു ഇവിടെ ബഹളം. അതായത് ഈ രാജ്യത്തെ പൗരന്മാരൊക്കെ തന്നെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളൊരു സിസ്റ്റം വേണമെന്ന് കേന്ദ്ര സർക്കാർ പറയുമ്പോൾ അതിനെതിരെ വലിയ ബഹളായിരുന്നു. ഇവിടെ നിന്ന് മുസ്ലിങ്ങളെ നാടുകടത്താനാണ്, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എന്തൊക്കെ ബഹളമായിരുന്നു നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ നടത്തിയിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പമല്ലേ പൗരത്വ വിഷയമൊക്കെ പറഞ്ഞു എത്ര എത്ര വലിയ റാലികൾ. ഇത് രണ്ടും കൂടി കൂട്ടിക്കലർത്തി കുളമാക്കുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ വ്യാപകം, പ്രത്യേകിച്ച് തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുഡുകളുമൊക്കെ അവരുടെ അജണ്ടയനുസരിച്ച് പരമാവധി പ്രചരണം എൻ ആർ സിക്കെതിരെയും പൗരത്വ ബില്ലിനെതിരെയൊക്കെ വലിയ രീതിയിൽ ഇവിടെ പ്രചരണം നടത്തി. അത് ഏറ്റുപിടിച്ച് ഇവിടെ കോൺഗ്രസ്, സി പി എം, മുസ്ലിം ലീഗൊക്കെ തെരുവായ തെരുവിലൂടെ എന്ത് വലിയ ബഹളങ്ങളായിരുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതിലൊക്കെ എന്തിനാണ് ഇത്ര ബഹളം വെക്കുന്നത്? ആസാമിലൊക്കെ നടത്തി തുടങ്ങിയ സമയത്ത് എന്തൊക്കെയായിരുന്നു? ഇപ്പൊ ആസാമിലൊക്കെ പോയിട്ട് ആരെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കൂ, ഈ പറയുന്ന എൻ ആർ സി നടത്തുന്നതിൽ പ്രശ്നമുണ്ടോന്ന്. അവിടെയുള്ള ഓരോ ആളുകളും പറയും ഇത് നടത്തുക തന്നെയാണ് വേണ്ടത് എന്ന്. കാരണം മറ്റു പല സ്ഥലങ്ങളിലും ഒരു രേഖയുമില്ലാതെ ആസാമിലേക്കൊക്കെ കടന്നു കയറിയിട്ട് ആസാമിലെ സാധാരണക്കാർക്ക് പോലും ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ആസാമിലുണ്ട്. അപ്പൊ ആസാമിലൊന്നും ആരും പറയൂല അത് വേണ്ട എന്നുള്ളത്. പക്ഷേ ആസാമിൽ ജീവിതത്തിൽ ഒരിക്കലും പോകാത്ത കുറെ ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വലിയ ബഹള, ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വേട്ടയാണോ എന്ന്. പൗരത്വ വിഷയത്തിലൊക്കെയാ ഇവിടെയുള്ള എല്ലാ മുസ്ലിങ്ങളും നാട് വിട്ടു പോവേണ്ടി വരുമെന്നൊക്കെ വ്യാപകമായിട്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നിങ്ങനെ പാട്ടച്ച് വിട്ടതായിരുന്നു. എത്ര എത്ര ആളുകൾ എത്ര ആളുകളാ ചോദിച്ചത് ഇവിടുന്ന് മുസ്ലിങ്ങളൊക്കെ പോവേണ്ടി വരുമോ എന്ന് സാധാരണക്കാർ നിരന്തരം ചോദിക്കുക. അമ്മാതിരി പ്രചരണമായിരുന്നു ഈ പൗരത്വ നിയമമൊക്കെയായി ബന്ധപ്പെട്ട്. പൗരത്വത്തിനൊക്കെ എത്ര വലിയ രീതിയിലാണ് എതിർപ്പുകൾ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പൗരത്വ നിയമ ഭേദഗതി എന്നൊക്കെ പറയുന്നത് ഒരു മഹത്തായ ഒരു പദ്ധതിയല്ലായിരുന്നോ? മഹത്തായ ഒരു സംവിധാനമല്ലായിരുന്നോ? നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ബംഗ്ലാദേശ്, അതേപോലെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ പാകിസ്ഥാന്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ നിന്ന് അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് പൗരത്വം കൊടുക്കുമെന്ന് പറഞ്ഞത് എത്ര വലിയ ബഹളങ്ങൾ അവിടെ ഉണ്ടാക്കിയത്. ഇത് ഇത് ഈ രണ്ട് വിഷയം കൂടി കൂട്ടിയിട്ട് ഇവിടുന്ന് സകല മുസ്ലിങ്ങൾ പോവേണ്ടി വരുമെന്ന രീതിയിലാണ് ഇവിടെ വ്യാപകമായിട്ട് മൗദൂദികളും ജിഹാദികളും സൂടുകളും നിരന്ന് നിന്ന് പ്രചരിപ്പിച്ചിരുന്നത്. അവർക്ക് വേണ്ടിയിട്ട് കുയലൂത്തുമായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷവും അതേപോലെ തന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും അവർ നിരന്ന് നിന്ന് അവർക്കൊപ്പം നിന്ന് വലിയ പ്രകടനങ്ങളും വലിയ ഐക്യദാർഢ്യ റാലികളൊക്കെയായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടേയിരുന്നത്. നമ്മുടെ അയൽ രാജ്യത്തുള്ള അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോൾ നമ്മുടെ ഭാരതമല്ലാതെ ആരാണ് അവിടുത്തെ ഈ ന്യൂനപക്ഷങ്ങളെയൊക്കെ സംരക്ഷിക്കുക? ഇവിടെ ഒരുപാട് അവിടുന്ന് വന്നിട്ടുള്ള ഹിന്ദു സമൂഹത്തിൽ നിന്ന്, ഹിന്ദു സമുദായത്തിൽ നിന്ന്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്നുണ്ട്. അവർക്ക് മറ്റാര് കൊടുക്കൂ? നമ്മുടെ അയൽ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളെ അവിടെയുള്ള ആളുകൾ വേട്ടയാടുമ്പോൾ അവർക്ക് പൗരത്വം നമ്മളല്ലാതെ ആരാണ് കൊടുക്കുക? ആ വിഷയമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പറയും ഒരുപാട് ആളുകൾ നാട് വിട്ടു പോവേണ്ടി വരും, ഈ മുസ്ലിങ്ങൾ ഒരുപാട് ആൾ പോവേണ്ടി വരും. എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളായിരുന്നു. അവരൊക്കെ മനഃപൂർവ്വം നടത്തിയതാണ് എന്നല്ലേ ഇറാനിൽ നിന്നുള്ള ഈ വാർത്തയൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഇറാനിൽ നിന്ന് ഇരുപത് ലക്ഷം മുസ്ലിങ്ങളെ അഫ്ഗാനിലേക്ക് കയറ്റി അയക്കാൻ പോവാ. കഴിഞ്ഞ വർഷം പതിമൂന്ന് ലക്ഷം ആളുകളെ ഇറാൻ കയറ്റി അയച്ച്. അത് ഇറാന്റെ രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയായതുകൊണ്ട് ഇവിടെ ഒരു ഒരുത്തനും മിണ്ടുന്നില്ല. അതേസമയം നമ്മുടെ രാജ്യത്ത് ഒരു രേഖയുമില്ലാത്ത എല്ലാ ലക്ഷങ്ങളൊന്നും വേണ്ട, ഒരു പത്താളെ കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ തന്നെ, ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ എന്തൊക്കെ എന്തൊക്കെ ബഹളങ്ങളായിരിക്കും ഉണ്ടാക്കുക. ഇവിടെയുള്ള കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ചാടി വീണ് ഓ ന്യൂനപക്ഷ വേട്ട, ഇനി മൗദൂദി സുഡു ജിഹാദി ഇവന്മാരെ സുഖിപ്പിക്കാനാണല്ലോ ഇവന്മാർ ഇവിടെയുള്ള മറ്റു പാർട്ടികളൊക്കെ ചാടി വീയാറുമുള്ളത്. ഇതൊക്കെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. ഇറാനിലൊക്കെ ഇതുപോലെ വാർത്തകൾ വന്നിട്ട് ഒരുത്തനും ഇസ്ലാമോഫോബിയ പറയുന്നില്ല. പതിമൂന്ന് ലക്ഷം മുസ്ലിങ്ങൾ, ഇപ്പൊ ഇരുപത് ലക്ഷം ആളുകളെ കയറ്റി അയക്കാൻ പോകുന്നത്, ഈ ഒരുത്തനും പറയുന്നില്ല. അതേസമയം നമ്മുടെ രാജ്യത്ത് യാതൊരു രേഖയുമില്ലാത്ത ആരെങ്കിലും പുറത്താക്കുമെന്ന് പറഞ്ഞാൽ ചാടി വീഴും, ഇസ്ലാമോഫോബിയോ ആനയാണ് കുതിരയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഇരട്ട നയമൊക്കെ നമ്മുടെ കേരളത്തിലെ ഇത്തരം ആളുകളുടെ ഇരട്ടത്താപ്പൊക്കെ സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം.